ഏത് ആഘോഷത്തിനായാലും ഓണത്തിനോ വിഷുവിനോ ക്രിസ്മസിനോ ജന്മദിനത്തിനോ എന്തിനായാലും വളരെ പെട്ടെന്ന് നമുക്ക് semiya payasam തയ്യാറാക്കാം. മുന്നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാമിൻ്റെ ഒരു കവർ സേമിയ ഞാൻ ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ആദ്യം നമുക്ക് payasam ഉണ്ടാക്കുമ്പോൾ വറുത്തിടേണ്ട അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും വറുത്തെടുക്കാം. അതിനുവേണ്ടി ഉരുളിയിൽ മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് ചൂടാകുമ്പോൾ ഒന്നോ രണ്ടോ പിടി പിളർന്ന അണ്ടിപ്പരിപ്പ് ചേർത്ത് ഇളം ബ്രൗൺ നിറമാകുന്നതുവരെ ഇളക്കുക. അതിനുശേഷം അതിലേക്ക് ഉണക്കമുന്തിരി ഒന്നോ രണ്ടോ പിടി കൂടി ചേർത്ത് വറുത്ത് എടുക്കാം. അതും നല്ല ബലൂൺ പോലെ പെരുവി ഇതുപോലെ വരുന്ന സമയത്ത് വാങ്ങണം. ഇനി അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും വറുത്തെടുത്ത അതേ നെയ്യിൽ നമ്മൾ ഒടിച്ചു വച്ചിരിക്കുന്ന വെർമിസെല്ലി ചേർത്ത് വറക്കാം. വെർമിസെല്ലി കരിഞ്ഞു പോകാതിരിക്കാൻ കൈയെടുക്കാതെ ഇളക്കണം. ലൈറ്റ് ഗോൾഡൻ നിറമാകുമ്പോൾ നമുക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഒന്നര മുതൽ രണ്ട് ലിറ്റർ പാല് വരെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ല കട്ടിയുള്ള പാലാണെങ്കിൽ ഒന്നര ലിറ്റർ മതിയാവും. കട്ടി കുറവുള്ള പാലാണെങ്കിൽ രണ്ട് ലിറ്റർ. പാല് ചേർത്ത ശേഷം നല്ലവണ്ണം ഇളക്കി കട്ട കെട്ടാതെ മിക്സാക്കി എടുക്കണം. അതിനുശേഷം അതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. തിളപ്പിച്ച വെള്ളം ചേർക്കുന്നതാണ് നല്ലത്. കട്ടിയുള്ള ഒന്നര ലിറ്റർ പാലാണെങ്കിൽ രണ്ടര ലിറ്റർ വെള്ളവും കട്ടി കുറഞ്ഞ പാലാണെങ്കിൽ രണ്ട് ലിറ്റർ പാലും രണ്ട് ലിറ്റർ വെള്ളവും ചേർത്ത് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം പാട കെട്ടാതിരിക്കാൻ. തിളച്ച് പത്ത് മിനിറ്റ് ആകുമ്പോൾ ഏകദേശം വെർമിസെല്ലി വെന്ത് വരും. വെർമിസെല്ലി ഏകദേശം വെന്ത ശേഷം നമുക്കതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുത്ത് ഇളക്കാം. പഞ്ചസാര ചേർത്ത് ഇളക്കി അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കിതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. മുക്കാൽ ടിന്ന് കണ്ടൻസ്ഡ് മിൽക്കാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ലെങ്കിൽ കുറച്ചുകൂടി പാലും പഞ്ചസാരയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. മധുരം നോക്കിയ ശേഷം വേണമെങ്കിൽ വീണ്ടും പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ മൊത്തം ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മൂന്ന് ബൗൾ പഞ്ചസാര ചേർത്ത് കൊടുത്തു. ഇനിയും payasam കുറുകി ഈ ഒരു പരുവമാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് പൊടിച്ചു വച്ചിരിക്കുന്ന ഏലക്കപ്പൊടി അര ടേബിൾ സ്പൂണും നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ചേർത്ത് ഇളക്കാം. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് ഇളക്കിയ ശേഷം വാങ്ങാം. തീരെ കുറുകി പോകാതെ ലൂസായി വാങ്ങണം. ഇല്ലെങ്കിൽ തണുത്ത ശേഷം നല്ല കട്ടിയായി പോകും. തണുക്കുമ്പോൾ കട്ടിയായി പോകുന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുപാലൊഴിച്ച് ഇളക്കിയാൽ മതി.